മുതുതലയിലെ CITU തൊഴിലാളികൾ ഇന്ന് മുതുതല സെന്ററിൽ സംഘടിപ്പിച്ചിട്ടുള്ള ഈ ജനകീയ ചായക്കട, പണിയെടുത്തുകൊണ്ട് കിട്ടുന്ന കൂലി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അയച്ചു കൊടുത്തുകൊണ്ട്, ആക്രി പെറുക്കി വിറ്റുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായം ചെയ്തു കൊടുത്തുകൊണ്ട്, ഒരു മാസത്തെയും 10 ദിവസത്തെയും 5 ദിവസത്തെയും ഒക്കെ ശമ്പളം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്തുകൊണ്ട്, തന്റെ കൈവശമുള്ള ഭൂമി, അത് 10 സെന്റായാലും വേണ്ടില്ല, 20 സെന്റായാലും വേണ്ടില്ല, 50 സെന്റായാലും വേണ്ടില്ല, സ്ഥലവും വീടും നഷ്ടപ്പെട്ടവർക്ക് വീട് വെച്ച് കൊടുക്കുന്നതിന് തയ്യാറായി വന്ന കുടുംബാംഗങ്ങൾ, 4 മാസം പ്രായമുള്ള കുഞ്ഞിന് മുലയൂട്ടാൻ അമ്മ ഇല്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഇടുക്കിയിൽ നിന്ന് ആ കുഞ്ഞിനെ മുലയൂട്ടുന്നതിന് വേണ്ടി എത്തിച്ചേർന്ന അമ്മ, ഇങ്ങനെ കേരളമാകെ വയനാടിലെ ജനങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് നാം ഇന്ന്. ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകത കൂടിയുണ്ട്. സഖാവ് കൃഷ്ണപിള്ളയുടെ 76-ാം ചരമദിനമാണ്. കേരളത്തെ കേരളമാക്കി രൂപപ്പെടുത്തുന്നതിൽ അതിപ്രധാനമായ പങ്കുവഹിച്ച ഒരു വ്യക്തിത്വമാണ് സഖാവ് കൃഷ്ണപിള്ളയുടേത്. ജനങ്ങളുടെ ജീവൽ പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ടും അവരെ മനുഷ്യരാക്കി മാറ്റുന്നതിനും വേണ്ടിയുള്ള പോരാട്ടങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുത്തുകൊണ്ട് കേരളത്തിൽ മാതൃക കാണിച്ചു തന്ന ആ ഉജ്ജ്വലനായ കമ്മ്യൂണിസ്റ്റ് നേതാവിന്റെ ഓർമ്മ ദിനത്തിൽ തന്നെ തൊഴിലാളി സഖാക്കൾ ഇത്തരത്തിലുള്ള ഒരു ജനകീയ സംരംഭത്തിന് നേതൃത്വം നൽകി എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. മുതുതലയിലെ CITU യൂണിയനിൽപ്പെട്ട ഓരോ അംഗങ്ങളെയും അതിന് നേതൃത്വം കൊടുക്കുന്ന നേതാക്കന്മാരെയും ഈ അവസരത്തിൽ അഭിനന്ദിക്കുന്നു. ഈ ജനകീയ ചായക്കട ഇന്ന് വൈകുന്നേരം 7:30 മണി വരെ നിലനിൽക്കും. 7:30 മണിക്ക് ഇത് അവസാനിക്കുമ്പോൾ ഇതിലൂടെ വലിയ രൂപത്തിൽ ചെലവ് കഴിച്ച് സമാഹരിക്കാൻ കഴിയുന്ന രൂപത്തിൽ സംഭാവന നൽകാൻ വേണ്ടി കഴിയണം. അതുകൊണ്ട് കാഴ്ചക്കാരായി നോക്കി നിൽക്കാതെ ഇവിടെ വന്ന് ചായ കുടിക്കുകയും തന്റെ കയ്യിലുള്ള പണം ഇവിടെ ബക്കറ്റിൽ നിക്ഷേപിച്ചുകൊണ്ട് മാതൃക കാണിക്കുകയും ഈ മാതൃകാപരമായ പ്രവർത്തനത്തിന് പിന്തുണ നൽകുകയും ചെയ്യാൻ എല്ലാ ജനങ്ങളും തയ്യാറായി വരണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട്, ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത CITU സഖാക്കളെ ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ആദ്യമായി വയനാട് ദുരിതം അനുഭവിക്കുന്ന ആളുകളെ സഹായിക്കാൻ തീരുമാനിച്ച CITUവിനെ അഭിവാദ്യം ചെയ്യുകയാണ്. ഇവിടെ ഇത്തരത്തിലുള്ള ദുരിതങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് രണ്ട് തരം വിഭാഗത്തെ ജനങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിയും. മുമ്പ് കോവിഡ് വന്നപ്പോഴും പ്രളയം വന്നപ്പോഴും ഇപ്പോൾ വയനാട് ഈ ദുരന്തമുണ്ടായപ്പോഴും കണ്ണിൽ ചോരയില്ലാത്ത നിലപാടെടുത്തവരും എല്ലാം നൽകിക്കൊണ്ട് അവരെ സഹായിച്ചവരും രണ്ട് വിഭാഗത്തെയും നമ്മുടെ നാട്ടിൽ കാണാൻ വേണ്ടി കഴിയും. പ്രളയം വന്നപ്പോൾ പറഞ്ഞത് ഡാം തുറന്നു വിട്ടത് കൊണ്ടാണ് പ്രളയം വന്നത്. കോവിഡ് വന്നപ്പോൾ പറഞ്ഞത് അത് സർക്കാരിന്റെ പിടിപ്പുകേട് കൊണ്ടാണ് വന്നത്. അതിൽ പാവപ്പെട്ട ആളുകളെ സഹായിക്കാൻ വേണ്ടി മുഖ്യമന്ത്രി നാട് നടന്ന് നാടെല്ലാം നടന്ന് പൈസ ചോദിച്ചപ്പോൾ അത് കൊടുക്കരുത് എന്നാവശ്യപ്പെട്ടു. അതുപോലെ തന്നെ കോടതിയിൽ പോയി ഇതിൽ സഹായം ചെയ്യേണ്ട ആളുകൾ സഹായം ചെയ്യണമെന്നാവശ്യപ്പെട്ടപ്പോൾ അധ്യാപകരോടും മറ്റ് ആളുകളോടും സഹായം അഭ്യർത്ഥിച്ചപ്പോ സഹായം കൊടുക്കാതിരിക്കാൻ വേണ്ടി കോടതിയിൽ പോയവർ, ഇങ്ങനെ കണ്ണിൽ ചോരയില്ലാത്ത പ്രവൃത്തി മുൻകാലങ്ങളിൽ നടത്തിയവർ നമ്മുടെ മുന്നിലുണ്ട്. ഈ വയനാട് ദുരന്തത്തിലും അത് വളരെ വ്യക്തമായി വീണ്ടും കാണുകയാണ്. വയനാട് ദുരന്തത്തെക്കുറിച്ച് ഇന്ത്യ ഗവൺമെന്റ് പറഞ്ഞത് ഞങ്ങൾ ഈ മുൻകൂട്ടി തന്നെ ഇതിനാവശ്യമായ വിവരം തന്നിട്ടുണ്ട് എന്നാണ്. പിന്നീടാണ് മനസ്സിലായത് ദുരന്തം ഉണ്ടായതിനു ശേഷമാണ് അവർ വിവരം കിട്ടിയത്. അപ്പൊ അവിടെയും കളവ് പറഞ്ഞു. ഒരു കൂട്ടര് ആ ദുരന്ത മേഖലയില് കറിയില് കഷ്ണം പോരാ, ബിരിയാണി കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ആക്ഷേപങ്ങൾ. ഒരു നയാ പൈസ പോലും കഴിഞ്ഞ കാലങ്ങളിൽ സഹായം തരാത്തവർ ഇപ്പോ ഈ ദുരന്തമുണ്ടായപ്പോഴും ഒരു സഹായവും ഇന്ത്യ ഗവൺമെന്റ് ഒരു സഹായവും ഇതുവരെ ചെയ്തില്ല. വന്ന് നാടകം കളിച്ച് പ്രധാനമന്ത്രി മടങ്ങിപ്പോയി. ഇതൊക്കെ കണ്ണിൽ ചോരയില്ലാത്ത ഏർപ്പാടാണ്. അവരൊക്കെ ജീവിക്കുന്ന ഇതേ നാട്ടിലാണ് ഈ CITUം DYFI ഒക്കെ പ്രവർത്തിക്കുന്നത്. DYFIക്കാര് ഇപ്പോ നടന്ന് ആക്രി പെറുക്കുക, ആക്രി പെറുക്കി നാട് മുഴുവൻ നടന്ന് പാഴ് വസ്തുക്കൾ ശേഖരിച്ച് അവിടെ വീട് വെക്കാൻ വേണ്ടി പൈസ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അതുപോലെ തന്നെ CITU വലിയ രൂപത്തിൽ ഇങ്ങനെ ഇടപെട്ടുകൊണ്ട് വലിയ രൂപത്തിൽ ധനം സമാഹരിച്ചുകൊണ്ട് ആ വയനാട്ടിലെ ദുരിതം അനുഭവിക്കുന്നവരെ സഹായിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പൊ ഇത്തരം സംഭവങ്ങൾ ദുരിതമുണ്ടാകുമ്പോ അപ്പോൾ പോലും കള്ള രാഷ്ട്രീയം മാത്രം കളിക്കുന്ന ആളുകൾ നമ്മുടെ മുന്നിലുണ്ട്. അത്തരം ആളുകൾക്കിടയിൽ ആ പാവപ്പെട്ട ആളുകളെ എന്ത് ചെയ്തുകൊണ്ടും സഹായിക്കാൻ തയ്യാറായി വരുന്ന CITU വളരെ മാതൃകയാണ്. CITUവിന്റെ ഈ കാര്യങ്ങൾ തീരുമാനിച്ച് നടപ്പാക്കിയവർ, ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നവർ, ഇതിന് സഹായങ്ങൾ ചെയ്തവർ എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് ആശംസകൾ ചേർന്നുകൊണ്ട് നിർത്തുന്നു.